എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ SLC qualification ഉള്ളവർക്ക് കേരളത്തിൽ പോസ്റ്റ് ഓഫീസിന് കീഴിൽ വന്നിട്ടുള്ള അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ മിനിമം SLC qualification ഉള്ളവർക്ക് ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. മിനിമം 18 വയസ്സ് പൂർത്തിയായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. ജൂൺ 19-ാം തീയതി ട്രിവാൻഡ്രം ജനറൽ പോസ്റ്റ് ഓഫീസിലും ജൂൺ 23-ാം തീയതി ആറ്റിങ്ങൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലും വെച്ചിട്ടായിരിക്കും ഈ വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാർ, പാന് ഇവയുടെ ഒറിജിനലും ഫോട്ടോസ്റ്റാറ്റും അതുപോലെ തന്നെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമായിട്ട് വോക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം നോർത്ത് പോസ്റ്റൽ ഡിവിഷനിലാണ്. Postal life insurance, rural postal life insurance ചേർക്കുന്നതിനായിട്ട് direct agents, അതുപോലെ തന്നെ ഫീൽഡ് ഓഫീസേഴ്സ് വേക്കൻസീസിലോട്ടാണ് ഇപ്പോൾ ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. ഇൻഷുറൻസ് ഡയറക്റ്റ് ഏജൻസിന് SLC ആണ് ക്വാളിഫിക്കേഷൻ ഉള്ളവരെ പരിഗണിക്കുന്നതാണ്. ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്ക് സെൻട്രൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് റിട്ടയർഡ് ആയവരെയും ഗ്രാമീൺ ഡാക് സേവക് ജോലിയിൽ നിന്ന് ഡിസ്ചാർജ് ആയവരെയും പരിഗണിക്കുമെന്ന് പ്രമുഖ മാധ്യമത്തിൽ റിപ്പോർട്ട്.